ഒരു കിലോ കൂണിൻ്റെ വില 500 രൂപയാണ്. നമുക്ക് ഏകദേശം ശരാശരി 500 to 600 kilo കൂണ് 365 ദിവസവും ഒരുപോലെ ടെമ്പറേച്ചറും ഹ്യൂമിഡിറ്റിയും നിലനിർത്താൻ പറ്റുന്ന ഈ ഹൈടെക് ഫാമുകൾ നിർമ്മിക്കാനും അതിലേക്ക് കൂൺ കൃഷിയെ മാറ്റാനും. പക്ഷേ എനിക്കിന്ന് 11 പേർക്ക് ശമ്പളം കൊടുക്കാൻ പറ്റുന്നുണ്ട്. നമുക്ക് 15 മുതൽ 25 വരെ കിലോ കൂണുകൾ നമുക്ക് വിളവെടുക്കാൻ പറ്റും. അവാർഡ് ഇപ്പോൾ കിട്ടിയതെന്ന് വെച്ചാൽ മില്യണർ ഫാർമർ ഓഫ് ഇന്ത്യ 2023.
മർച്ചന്റ് നേവിയിലെ ജോലി വിട്ട് കൂൺ കൃഷിയിലൂടെ ലക്ഷങ്ങൾ വരുമാനം നേടുകയാണ് കണ്ണൂർ ഇരിട്ടി പുന്നാട് സ്വദേശിയായ രാഹുൽ ഗോവിന്ദ്. കഴിഞ്ഞയിടെ കൃഷി ജാഗരണിൻ്റെ പ്രഥമ മില്യണയർ ഫാർമർ ഓഫ് ഇന്ത്യ പുരസ്കാരത്തിനും ഈ യുവാവ് അർഹനായി.
ഞാൻ ആക്ച്വലി കപ്പലിലായിരുന്നു, മർച്ചന്റ് നേവിയിലായിരുന്നു. അപ്പോൾ ഇവിടെ ഞങ്ങളുടെ വീട്ടിലെന്ന് വെച്ചാൽ ഇവിടെ എല്ലാത്തരം കൃഷികളും ഉണ്ട്. കാണാം, കുരുമുളക്, തെങ്ങ്, വയൽ, റബ്ബർ, എല്ലാ കൃഷിയും കണ്ടുകൊണ്ട് ഒരു കർഷക കുടുംബത്തിലാണ് ഞാൻ ജനിച്ചത്. എൻ്റെ ചേച്ചിയുടെ വീട് കാസർഗോഡാണ്. അപ്പോൾ ചേച്ചിയുടെ ഡെലിവറിയുടെ ആവശ്യത്തിന് വേണ്ടിയിട്ട് അച്ഛനും അമ്മയും കുറച്ച് നാൾ കാസർഗോഡ് പോയി നിൽക്കേണ്ട ആവശ്യം വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് പശുവുണ്ട്, പണ്ട് മുതലേ പശുവുണ്ട്. അപ്പോൾ പശുവും അത്യാവശ്യം കുറച്ച് സ്ഥലങ്ങളും ഉണ്ടാകുമ്പോൾ അറിയാം, ഇവിടെ എപ്പോഴും പണിക്കാരും പശുവിൻ്റെ കാര്യങ്ങളൊക്കെ ആയിട്ട് എപ്പോഴും ബിസിയാണ്. അപ്പോൾ പശുവിനൊക്കെ വിറ്റ് ഒഴിവാക്കിയിട്ടായിരുന്നു അച്ഛനും അമ്മയും കാസർഗോഡ് പോയി നിന്നത്. അപ്പോൾ അവർ അവിടുത്തെ ഇതൊക്കെ കഴിഞ്ഞ് തിരിച്ചിവിടെ വന്നപ്പം അമ്മക്ക് ഒരുപാട് ഫ്രീ ടൈം ഉണ്ടായിരുന്നു. അപ്പോൾ ഫ്രീ ടൈമിൽ ആ സമയത്ത് ഇവർ ഒരു കുടുംബശ്രീ ആരംഭിച്ചു. ഇതുവരെ ആ സമയം വരെ കുടുംബശ്രീയിൽ ഇല്ലാതിരുന്ന കുറച്ച് ആളുകൾ കൂടിയിട്ട് ഒരു കുടുംബശ്രീ രൂപീകരിച്ചപ്പോൾ അവർ വീട്ടിൽ നിന്നിങ്ങനെ ചർച്ച, ആട്, കോഴി, പശു, തേനീച്ച, അങ്ങനെ കാട, ഇങ്ങനെ കുറേ ചർച്ചകൾ, പല കാര്യങ്ങൾ ചെയ്യാന്നുള്ള അവരുടെ ഒരു ചർച്ചയിൽ നിന്ന് അങ്ങനെ നിങ്ങൾക്ക് ചെയ്യണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ കൂൺകൃഷി തുടങ്ങിക്കോളൂ എന്ന് പറഞ്ഞിട്ട് ഞാൻ കൂൺകൃഷി അവർക്ക് സജസ്റ്റ് ചെയ്തു. അങ്ങനെ അമ്മക്ക് വേണ്ടിയിട്ട് ഇവിടെ ഉണ്ടായിരുന്നൊരു വിറക് വരിയും ചെറിയ തേങ്ങ ഒക്കെ വെക്കുന്ന തേങ്ങാക്കൊടിയും കൂടിയിട്ട് ഒന്ന് ഭാഗികമായി ഒന്ന് മറിച്ച് അവിടെയാണ് ആക്ച്വലി കൂൺകൃഷി തുടങ്ങുന്നത്. അങ്ങനെയാണ് കൂൺകൃഷി എന്ന് പറയുന്നൊരു കാര്യം നമ്മുടെ ലൈഫിലേക്ക് വരുന്നത്. അപ്പോൾ അമ്മ പണ്ട് മുതലേ ഇങ്ങനെ പലതിലും കണ്ടിട്ടൊക്കെ കൂൺകൃഷിക്ക് താല്പര്യമുണ്ടായിരുന്നു. അപ്പോൾ ബാക്കി ഉള്ളവരൊക്കെ പിന്നെ മാറി നിന്നു. പക്ഷേ നമുക്ക് എന്തായാലും ചെയ്യണം എന്നുള്ളൊരു ഇതിൽ ഞാൻ തുടങ്ങിക്കൊടുത്തതാണ് കൂൺകൃഷി. ഇത് ശ്രീകാന്ത്. നമ്മുടെ ഈ മൺസൂൺ മഷ്റൂമിൻ്റെ യാത്ര ഇങ്ങനെ തുടർന്നുകൊണ്ടേയിരിക്കുമ്പോൾ അതിൽ നമ്മുടെ കൂടെ യാത്രയിൽ ഇറങ്ങിയ പുതിയ ആളാണ് ശ്രീകാന്ത്. ഏകദേശം ഒരു നമ്മൾ 5-6 മാസമേ ആയുള്ളൂ കൊളാബ് ചെയ്തിട്ട്. നമുക്ക് ഒരു 1500 മേലെ കേരളത്തിലുടനീളം കസ്റ്റമേഴ്സ് ഉണ്ട്.
12 വർഷത്തോളമുള്ള പ്രവാസമായിരുന്നു. അപ്പം ഏതൊരാളെയും പ്രവാസത്തിൽ നിൽക്കുമ്പോൾ ഏതൊരാളെയും ആഗ്രഹമായിരിക്കും നാട്ടിൽ വരിക, സെറ്റിലാവുക എന്നുള്ളത്. അപ്പോൾ എനിക്കൊരു ബാക്ക്ഗ്രൗണ്ട് എന്ന് പറയാൻ തന്നെ അമ്മ ചെയ്തുകൊണ്ടിരുന്ന ഒരു കൂണിൻ്റെ ഒരു ബാക്ക്ഗ്രൗണ്ട് ഉണ്ട്. അതിനെക്കുറിച്ച് ഒരുപാട് പഠിക്കാനോ മനസ്സിലാക്കാനോ ഇല്ല. കാരണം കുട്ടിക്കാലം മുതലേ നമുക്ക് അത് കണ്ട് വളർന്ന ഒരാളാണ്. അപ്പം പ്രത്യേകിച്ച് അതിനൊരു ആയാസമില്ല പഠിച്ചെടുക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ പ്രവാസമൊക്കെ നിർത്തി നാട്ടിലേക്ക് വന്നു. ഒരുപാട് ബിസിനസ്സുകളൊക്കെ ചിന്തിച്ചു. പക്ഷേ അവസാനം എത്തിച്ചേർന്നത് കൂണിൽ തന്നെയാണ്. അതിനോട് കൂടി ഫാമിൻ്റെ പ്രൊഡക്ഷൻ, മറ്റ് ഒരുപാട് ഉൽപ്പന്നങ്ങളും കൂടി ഞങ്ങൾ ചെയ്യുന്നുണ്ട്. സ്പോൺ പ്രൊഡക്ഷൻ, കൂടാതെ പെല്ലറ്റിൻ്റെ കേരളം മുഴുവനുള്ള സപ്ലൈ, കേരളത്തിന് പുറത്തും ഇന്ത്യക്കകത്ത് എല്ലാ സ്ഥലങ്ങളിലും ഞങ്ങൾ സാധനം ഇപ്പോൾ എത്തിച്ചു കൊടുക്കുന്നുണ്ട്. അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും നമുക്ക് ഒന്നിച്ച് ചെയ്യാൻ പറ്റുന്നുണ്ട്.
അവിടുന്ന് പിന്നെ കൂണുണ്ടാക്കി വിൽപ്പനയൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് പത്രത്തിൽ നമ്മളൊരു വാർത്ത കാണുന്നത്, കൂൺകൃഷി പരിശീലന ക്ലാസ് കൃഷി വിജ്ഞാന കേന്ദ്രം കണ്ണൂർ വെച്ച് നടത്തുന്നത്. അപ്പോഴാണ് ഈ കൂൺകൃഷിക്കൊരു പരിശീലന ക്ലാസ് ഉണ്ടെന്നും ഇങ്ങനെ ഒരു പ്രോഗ്രാമൊക്കെ ഉണ്ടെന്നുള്ളത് നമുക്ക് ആദ്യമായിട്ട് മനസ്സിലാകുന്നത്. അപ്പോൾ ഞങ്ങൾ വിളിച്ച് ഫോൺ നമ്പറിൽ ബുക്ക് ചെയ്തു. ഇപ്പോഴത്തെ ഫാം മാനേജർ ഷഹനാസ് മേഡാണ് നമുക്ക് ആദ്യമായിട്ട് കൂൺകൃഷിയുടെ പരിശീലന ക്ലാസ് തരുന്നത്. അവിടെ നിന്നാണ് ശരിക്കും എന്താണ് കൂൺകൃഷി, അതിൻ്റെ ശാസ്ത്രീയ വശങ്ങൾ, പേരുകൾ, വിവിധതരം കൂണുകൾ, ഇതൊക്കെ ആദ്യമായിട്ട് മനസ്സിലാക്കുന്നത് അവിടെ നിന്നിട്ടാണ്. കുറച്ചും കൂടി നല്ല രീതിയിൽ ചെയ്യാവുന്ന രീതിയിൽ ഒരു റൂം കൂടി നമ്മൾ ചെറിയ രീതിയിൽ തട്ടിക്കൂട്ടി ഒരു കൂൺകൃഷി ചെറിയ രീതിയിൽ തുടങ്ങി. അങ്ങനെയാണ് കൂൺകൃഷിയിലേക്ക് ചെറിയൊരു കാൽവെപ്പ് എന്ന് പറയുന്നത്. പിന്നെ അതിനുശേഷം ഞങ്ങളുടെ ഈ കൃഷി വിജ്ഞാന കേന്ദ്രം മേധാവി ഡോക്ടർ ജയരാജ് സാറ് ഞങ്ങളുടെ മെൻറ്റർ. അപ്പോൾ സാറുമായിട്ട് ഈ കൂൺകൃഷിനെ കുറിച്ച് ആധികാരികമായിട്ട് സംസാരിക്കുകയും അവിടെ നിന്നാണ് ഇനി അങ്ങോട്ട് പല കാര്യങ്ങളും കൂൺകൃഷിയിൽ ചെയ്യാൻ പറ്റുമെന്നുള്ളൊരു ബോധ്യം വന്നപ്പോഴാണ് നമ്മളൊരു 1000 ബെഡ് പറ്റുന്ന ഒരു ചെറിയൊരു ഗ്രീൻ നെറ്റിനെ കൊണ്ടുള്ള ഫാം നമ്മൾ ഉണ്ടാക്കിയത്. യുവാക്കളെ കൃഷിയിലേക്ക് ആകർഷിക്കാനും അവരെ അതിലേക്ക് കൊണ്ടുവരാൻ വേണ്ടിയിട്ടുള്ള ഒരു പ്രോജക്റ്റാണ് കൃഷി വിജ്ഞാന കേന്ദ്രത്തിൽ തന്നെയുള്ളത്. അവിടെ നിന്നാണ് നമുക്ക് ഈ കൂൺ കൃഷിയുടെ ബൈ പ്രോഡക്റ്റ് എന്ന രീതിയിൽ നമ്മൾ വരുന്നത്. അങ്ങനെ ബൈ പ്രോഡക്റ്റുകൾ കൂണ്, കൂൺ അച്ചാർ, കൂൺ സൂപ്പ്, അങ്ങനെ വിവിധതരം ഇതൊക്കെ ബൈ പ്രോഡക്റ്റൊക്കെ നമ്മൾ ഉൽപ്പാദനം തുടങ്ങി. ലോക്ക്ഡൗൺ സമയത്ത് കൊറോണയാണ് നമുക്കും ഒരു മാറ്റം ഉണ്ടായത്. എന്നുവെച്ചാൽ ആ സമയത്ത് ഒരു youtubechannel, മൺസൂൺ മഷ്റൂം എന്ന് പറയുന്ന ഈ ഒരു youtubechannel നമ്മൾ തുടങ്ങി. അപ്പോൾ ഈ ആര്യ പ്രോജക്റ്റിൻ്റെ ഭാഗമായിട്ടാണ് നമ്മൾ ഈ ഒരു ബ്രാൻഡ് എന്നൊക്കെ കൺസെപ്റ്റൊക്കെ നമ്മളെ മുന്നിലേക്ക് വരുന്നത്. അങ്ങനെ നമ്മളൊരു മൺസൂൺ മഷ്റൂം എന്ന് പറയുന്ന ബ്രാൻഡ് ആരംഭിക്കുകയും കേരളം മൊത്തം നമുക്ക് കൂണിൻ്റെ വിവിധ ഉൽപ്പന്നങ്ങളുമായിട്ട് വിപണനം തുടങ്ങി. കൂണിൻ്റെ വിത്തുകൾ, അച്ചാറുകൾ എല്ലാം ഓൾ കേരള എന്ന രീതിയിൽ ചെറിയ രീതിയിൽ വിപണനം തുടങ്ങി. നമുക്ക് കൂണിൻ്റെ വിത്തുകൾക്ക് മാത്രം ഒരു 1500ഓളം കസ്റ്റമേഴ്സ് കേരളത്തിൽ മാത്രം ഉണ്ടായിരുന്നു. അതിനുശേഷമാണ് നമ്മളൊരു മഷ് പെല്ലറ്റ് എന്ന് പറയുന്ന പുതിയൊരു മാധ്യമം നമ്മൾ അവതരിപ്പിക്കുന്നത്. കഴിഞ്ഞ 35 വർഷമായിട്ട് ചെയ്യുന്ന കൂൺകൃഷി രീതിയെ പൂർണ്ണമായിട്ടും പുതിയ രീതിയിലേക്ക് മാറ്റി സ്ഥാപിക്കുകയായിരുന്നു. അങ്ങനെ നമുക്കിപ്പം 130 ദിവസം കൊണ്ട് കേരളത്തിലുടനീളം നമുക്ക് കസ്റ്റമേഴ്സ് ബിൽഡ് ചെയ്യാൻ പറ്റി.
ചിപ്പിക്കൂൺ കൃഷി എന്ന് പറയുന്നത് എപ്പോഴും മഴക്കാലത്ത് തണുത്ത കാലാവസ്ഥയിൽ കൃഷി ചെയ്യാനായിരുന്നു പറ്റുന്നത്. ചൂടുകാലത്ത് എപ്പോഴും പാൽക്കൂണ് അങ്ങനെ മാറേണ്ടി വന്നേനെ. പക്ഷേ നമ്മൾ 365 ദിവസവും ഒരുപോലെ ടെമ്പറേച്ചറും ഹ്യൂമിഡിറ്റിയും നിലനിർത്താൻ പറ്റുന്ന ഈ ഹൈടെക് ഫാമുകൾ നിർമ്മിക്കാനും അതിലേക്ക് കൂൺ കൃഷിയെ മാറ്റാനും അതിലും നമ്മൾ അങ്ങനെ ചെയ്യുന്ന ഫാമുകൾ വേറെയുണ്ട്. പക്ഷേ അതിലേക്ക് ഈ മഷ് പെല്ലറ്റ് എന്ന് പറയുന്ന പുതിയ മാധ്യമം കൂടി അവതരിപ്പിക്കുമ്പോഴേക്ക് കൂൺ കൃഷിയിൽ തന്നെ വിപ്ലവകരമായ മാറ്റമാണ് കേരളത്തിലുടനീളം സംഭവിച്ചത്.
ഞാൻ Thalassery sub collector Sandeep Kumar IAS ആണ്. സോ ഞാനിവിടെ ഇരിട്ടി ഭാഗത്തിലേക്ക് നമുക്ക് ആള്ളം ഫാം ഒരു ഇത് വലിയ ഫാമാണ് ഗവൺമെൻറ്റിക്ക്. അത് അവിടെ ഞാൻ മാനേജിങ് ഡയറക്ടറാണ്. സോ ഞാനിത് രാഹുൽക്ക് പേര് ഞാൻ ഇത് പത്രത്തിൽ കണ്ടു. സോ വളരെ നല്ല ഒരു ഇത് ഇവിടെ കൂൺ കൃഷി ചെയ്തിട്ടുണ്ട്. നല്ല സക്സസ്ഫുൾ മോഡലാണ്. അത് എല്ലാ ഫാമും ഇൻസ്പിറേഷനാണ്. സോ ഞാനും ഇൻസ്പയർഡായി ഇവിടെ വന്നു. ഓക്കെ, സോ നമുക്ക് കാണാൻ ഇത് എങ്ങനെ ഇത് ഹൈടെക് മഷ്റൂം ഫാർമിംഗ് ചെയ്യുന്നുണ്ട്. വളരെ നല്ല സക്സസ്ഫുൾ മോഡലാണ്. അത് ഒരു കൃഷിക്കാർക്ക് ഒരു ഇൻസ്പിറേഷനാണ്, നല്ല ഇൻസ്പിറേഷനാണ്. നമുക്ക് കൃഷി ട്രഡീഷണൽ മാത്രമേ ഇല്ല, നമുക്ക് പുതിയ ഹൈടെക് ചെയ്യാൻ നമുക്ക് നല്ല വരുമാനം കിട്ടും, നമുക്ക് നല്ല ബിസിനസ് ഉണ്ടാകും, നമുക്ക് നല്ല പ്രോഫിറ്റ് കിട്ടും. ഓക്കെ, അത് മാത്രമേ ഇല്ല, നമുക്ക് കേരളത്തിൽ കൂടെ ഇത് കൃഷിക്ക് ഇത് പ്രൊഡക്റ്റ് പുറത്തു നിന്നും ഇവിടെ വരുന്നുണ്ട്. നമുക്ക് ഇവിടെ പ്രൊഡ്യൂസ് ചെയ്യാം. ഓക്കെ, നമുക്ക് നല്ല ഇത് ക്വാളിഫൈഡ് ആൾ ഇവിടെ ഉണ്ട്. സോ അത് ഒരു ഇൻസ്പിറേഷൻ എടുക്കുക, ഒരു പുതിയ പുതിയ പ്രൊജക്റ്റ് സ്റ്റാർട്ട് ചെയ്യും. മഷ്റൂം മാത്രമേ ഇല്ല, വേറെ പ്രൊജക്റ്റ് സ്റ്റാർട്ട് ചെയ്യും. അത് ഞാൻ പ്രതീക്ഷിക്കുന്നു. അത് ഞാൻ യങ് പേഴ്സൺ ഇത് കേരളയായിട്ട് മലയാളി ആൾക്ക് പറയുന്നുണ്ട്. നിങ്ങളും ഇത് ഇൻസ്പയർ ഒക്കെ ഒരു പ്രൊജക്റ്റ് തയ്യാറാക്കണം, ഒരു പ്രൊജക്റ്റ് ചെയ്യണം. അത് മാത്രമല്ല, ഞാൻ എവിടെ വരുന്നു, ഇത് നമുക്ക് ഒരു രാഹുൽ കൂടെ നമുക്ക് ആള്ളം ഫാമിലേക്ക് സോ 5 പുതിയ സൈഡ് നമുക്ക് തയ്യാറാക്കാം.
പിന്നെ കൂൺ കൃഷി എന്ന് പറയുന്നത് കഴിഞ്ഞ ഒരു കുറച്ച് വർഷങ്ങൾക്ക് മുന്നേ ഒരു റിട്ടയേർഡ് ആൾക്കാരും വീട്ടമ്മമാരും മാത്രം കൈവച്ച ഒരു മേഖലയായിരുന്നു അവിടെ. അങ്ങനെ അതുകൊണ്ട് തന്നെ അത് ആ രീതിയിൽ മാത്രം വളർച്ച മാത്രം ഉണ്ടായിരുന്നൊരു മേഖലയായിരുന്നു കൂൺ കൃഷി. പക്ഷേ അപ്പം ഞാൻ മാത്രമല്ല, ഒരുപാട് യുവാക്കൾ ഈ രീതിയിലേക്ക് ഈ ഒരു പുതിയ ഫാമിലേക്കും അല്ലെങ്കിൽ കൂണിലേക്കും തിരിയാൻ തുടങ്ങിയിട്ടുണ്ട്. അത് വിപ്ലവകരമായ മാറ്റമാണ് ഈ മേഖലയിൽ കഴിഞ്ഞ ഒരു വർഷം കൊണ്ടൊക്കെ ഉണ്ടായിരിക്കുന്നത്. കൂണെന്ന് പറയുന്നൊരു ഫംഗസാണ്. ഒരുപാട് ഫംഗസുകൾ ഈ പ്രദേശത്തും അന്തരീക്ഷത്തിലുമുണ്ട്. അപ്പോൾ അതിനനുസരിച്ച് നമ്മൾ അത്രയും കെയർ ചെയ്തിട്ടില്ലെങ്കിൽ ഇതിനും അസുഖ സാധ്യത വളരെ കൂടുതലാണ്.
എൻ്റെ അമ്മുമ്മ, ഞാനും അമ്മുമ്മയും ഭയങ്കര ഒരു ബന്ധമായിരുന്നു. അമ്മുമ്മക്ക് അത്യാവശ്യം കുറച്ച് നാൾ കിടപ്പിലാവുകയും മരണപ്പെടുകയും ചെയ്തു. ആ സമയത്ത് ഞാൻ നാട്ടിൽ നിൽക്കേണ്ടി വന്നു. എൻ്റെ ചേച്ചിയുടെ ഹസ്ബൻഡിനൊരു സർജറി കഴിഞ്ഞിട്ട് കുറച്ച് നാൾ അതിൻ്റെ പുറകെ ഇവിടെ തന്നെ നാട്ടിൽ നിൽക്കേണ്ട ആവശ്യം വന്നു. ആ സമയത്ത് കല്യാണം കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ കല്യാണം കഴിഞ്ഞിട്ട് പോയാൽ മതി എന്ന രീതിയിൽ നാട്ടിൽ നിൽക്കേണ്ടി വന്നു. ഇതൊക്കെ കൂടി നാട്ടിൽ നിൽക്കുന്ന സമയത്ത് കൊറോണയും കൂടി വന്നപ്പോൾ എന്തായാലും നമുക്കൊരു നാട്ടിൽ നിൽക്കുമ്പോൾ ഒരു വരുമാന മാർഗം ആവശ്യമാണല്ലോ എന്ന രീതിയിൽ തുടങ്ങിയതാണ് ഇത്. അത്യാവശ്യം നല്ല രീതിയിൽ ഞാൻ ഇപ്പോൾ മർച്ചന്റ് നേവിയിലാണെങ്കിൽ എനിക്ക് വരുമാനം കിട്ടും. പക്ഷേ എനിക്കിന്ന് 11 പേർക്ക് ശമ്പളം കൊടുക്കാൻ പറ്റുന്നുണ്ട്, അവർക്കൊരു വരുമാന മാർഗം ഉണ്ടാക്കി കൊടുക്കാൻ പറ്റുന്നുണ്ട്. എപ്പോഴും ഏതൊരാളുടെയും സ്വപ്നമാണ് സ്വന്തമായിട്ടൊരു സംരംഭം എന്നുള്ള രീതിയിൽ. അത് ചിലപ്പോൾ റിട്ടയർഡ് ആകേണ്ട സമയം കുറച്ച് നേരത്തെ ആയിപ്പോയി എന്ന് മാത്രമേ എനിക്ക് തോന്നുന്നുള്ളൂ. അവാർഡ് ഇപ്പോൾ കിട്ടിയതെന്ന് വെച്ചാൽ മില്യണർ ഫാർമർ ഓഫ് ഇന്ത്യ 2023 കൃഷി ജാഗരണും ICARും മഹീന്ദ്ര ട്രാക്ടേഴ്സും കൂടി കണ്ടക്ട് ചെയ്ത ഡൽഹിയിൽ വെച്ച് നടന്ന ആദ്യമായിട്ട് ഇന്ത്യയിലെ അല്ലെങ്കിൽ ലോകത്തിലെ ആദ്യമായിട്ട് ഒരു റെഡ് കാർപ്പറ്റ് അവാർഡ്. അതായത് നമ്മളെപ്പോഴും സിനിമയിലൊക്കെ നമ്മൾ കാണുന്നുണ്ട്, പല അവാർഡുകളും ഫങ്ഷൻസും കാണുന്നുണ്ട്. അപ്പോൾ നമുക്ക് അഭിനയിക്കാൻ അറിയില്ലെങ്കിലും നമ്മളെപ്പോഴെങ്കിലും ആഗ്രഹിക്കാറുണ്ടാവും നമുക്കും അതുപോലെ ഒരു റെഡ് കാർപ്പറ്റ് എൻട്രിയും അതൊക്കെ ഏതൊരു ആളുടെയും ഇതൊക്കെ കാണുന്ന ഒരാളുടെയും സ്വപ്നമാണ് നമുക്ക് അതുപോലൊരു വേദി എന്ന് പറയുന്നത്. പക്ഷേ കൃഷിക്കാരെ സംബന്ധിച്ചോളം നമുക്ക് അതുപോലൊന്നും പറ്റില്ല എന്നൊരു തോന്നൽ ലോകത്തിലെല്ലാവർക്കും ഉണ്ടായിരുന്നു. പക്ഷേ ഇവിടെ കൃഷി ജാഗരണവും മഹേന്ദ്ര ട്രാക്ടേഴ്സും കൂടി നമുക്ക് ലോകത്തിന് കാണിച്ചു കൊടുക്കുന്നത് കൃഷിക്കാർക്കും അവരുടേതായ സ്പേസ് ഉണ്ട്, അവരും അംഗീകരിക്കപ്പെടേണ്ടതാണ്, അവർക്കും ഇതേ രീതിയിൽ അവരെയും അംഗീകരിക്കേണ്ടതാണ് എന്നുള്ളത് ലോകത്തിന് കാണിച്ചു കൊടുക്കുകയാണ്. അതിൽ ആദ്യത്തെ അവാർഡിൽ തന്നെ ഒരു നാഷണൽ കാറ്റഗറിയിൽ നമുക്ക് ഒരു അവാർഡ് കിട്ടിയതിൽ വളരെയധികം സന്തോഷം. 4 ദിവസം മാറി നിൽക്കണം, ഡൽഹിയിലേക്ക് ഫ്ലൈറ്റ് എടുക്കണമെന്ന് പറഞ്ഞു ഒരു കോൾ വരുമ്പോൾ മാത്രമാണ് ഇതേപോലെ ഒരു അവാർഡ് ഉള്ളതിനെ പറ്റി നമ്മൾ പോലും അറിയുന്നത്. അവിടെ പോയി അവിടെ നമുക്കുള്ള സ്വീകരണം, നമ്മളോട് തന്ന ആ അവരുടെ ആദരവ് മറ്റുള്ളവർക്ക് ഇനി കൃഷിയിലേക്ക് വരാൻ താല്പര്യപ്പെടുന്നവർക്ക് പ്രചോദനമാകുന്ന രീതിയിലായിരുന്നു ഈ ഒരു അവാർഡ് ഫംഗ്ഷൻ. ശരിക്കും ഇതിൻ്റെ എഫക്റ്റ് വരാൻ പോകുന്നത് അടുത്ത വർഷമായിരിക്കും. കാരണം ഇതിനൊരു മത്സരമായിരിക്കും അടുത്ത വർഷം ഇനി കാണാൻ പോകുന്നത്, മില്യണർ ഫാർമർ ഓഫ് ഇന്ത്യ 2024 ആര് എന്ന്. അപ്പോൾ ഞാനും തയ്യാറെടുക്കുകയാണ്, ഈ വർഷം മില്യണർ ഫാർമർ ആണെങ്കിൽ അടുത്ത വർഷം ബില്യണർ ഫാർമർ ആകാൻ വേണ്ടിയിട്ടുള്ള പ്രവർത്തനം ഇപ്പം തന്നെ തുടങ്ങിക്കഴിഞ്ഞു. ഒരു കിലോ കൂണിൻ്റെ വില 500 രൂപയാണ്. നമുക്ക് ഏകദേശം ശരാശരി 500 to 600 kilo കൂണ് നമുക്ക് ലഭിക്കുന്നുണ്ട്. അതുപോലെ കൂണിൽ നിന്നുള്ള മാത്രം വരുമാനമാണ് ഈ രീതിയിൽ പറഞ്ഞത്. പിന്നെ നമ്മൾ ഹൈടെക് ഫാമുകൾ നിർമ്മിച്ചു കൊടുക്കുന്നുണ്ട്, വിത്തുകൾ കേരളത്തിലുടനീളം സപ്ലൈ ചെയ്യുന്നുണ്ട്, മഷ് പെല്ലറ്റ് ഉണ്ട്. കൂണ് വിത്ത് മുതൽ വിപണനം വരെയുള്ള എല്ലാ സാങ്കേതിക സഹായങ്ങളും ക്ലാസ്സുകളും നമ്മൾ കണ്ടക്ട് ചെയ്യുന്നുണ്ട്. നമ്മൾ 100 ഗ്രാം 50 രൂപ എന്ന രീതിയിൽ ആണ് മാർക്കറ്റ് ചെയ്തിരിക്കുന്നത്. 100 ഗ്രാം, അതായത് ഒരു ഐഡിയൽ ഫാമിലി, അച്ഛനമ്മ രണ്ട് മക്കൾക്ക് കഴിച്ചിട്ട് മതിയാവാൻ പാടില്ലാത്ത രീതിയിലാണ് 100 ഗ്രാം എന്ന രീതിയിൽ സെറ്റ് ചെയ്തിട്ടുള്ളത്.
ഏത് കൃഷിയും ശാസ്ത്ര സാങ്കേതിക പിൻബലത്തോടെ ചെയ്താൽ വലിയ ലാഭമുണ്ടാക്കാമെന്ന് തെളിയിക്കുകയാണ് രാഹുൽ ഗോവിന്ദ്. sophia ടൈംസിനു വേണ്ടി ഷിൻസ് ജോസഫ്.